കോട്ടയം ജില്ലയില് പാലാ മുത്തോലിക്ക് സമീപം ഹൈവേയിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ദൂരം കയറി മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ കോളേജുമായിട്ട് ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രം മാറിയിരിക്കുന്ന ഒമ്പതര സെന്റ് സ്ഥലത്തില് മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. മൂന്ന് ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡുമാ. അങ്ങനെയുള്ള വീട്. ഇത് സ്ഥലത്തിന്റെ വിലയാകുന്നുള്ളൂ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് കണക്കൂട്ടി നോക്കി തന്നെ ഒരു ഒമ്പതര സെന്റ് സ്ഥലത്തിന് മുത്തോലി ഭാഗത്ത് ബ്രില്യന്റൊക്കെ ഇവിടെയൊക്കെ ഹോസ്റ്റൽ നടത്തിയാൽ തൊട്ടടുത്തെല്ലാം ഹോസ്റ്റലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഹോസ്റ്റൽ നടത്തിയാൽ പോലും വിജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷനിലെ നല്ലൊരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഒമ്പതര സെന്റ് സ്ഥലത്തിന് എന്ത് വില വരും എന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ വീട് ഫ്രീ ആണ് എന്ന് തന്നെ എടുത്ത് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഒമ്പതര സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീടും കൂടി ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് Meenachil Homes കൂട്ടിക്കൊണ്ടുവരികയാണ് ഈ വീടിനെ. അപ്പോൾ കാണാം വീട്. ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ വിലക്കുറവിൽ വീട് അന്വേഷിക്കുന്നവർക്ക് ഒരു സുവർണ്ണാവസരം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ നമ്മളിവിടെ തുടങ്ങുമ്പോൾ മുത്തോലി കവലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. മുത്തോലി കവലയ്ക്ക് സമീപത്ത് ഹൈവേയിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ദൂരം അകത്തോട്ട് കയറിയാൽ മതി. അത്രയ്ക്ക് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയുമാണ്, വെള്ളം കയറാത്ത മേഖലയുമാണ്, എല്ലാം കൊണ്ടും നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു മേഖലയാണ്, ശാന്തതയുള്ള മേഖലയാണ്. എന്നാൽ ടൗൺഷിപ്പ് അടുത്തുമുണ്ട്. അവിടെയാണ് ഈ ഒമ്പതര സെൻറ്റ് സ്ഥലത്തിൽ ഈ വീട്, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തൊരു തെങ്ങുണ്ട്. ആ തെങ്ങ് വെട്ടിക്കളയാത്ത രീതിയിൽ തന്നെ വീട് മോഡിഫൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാണ് നല്ല കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ്. അതുകൊണ്ടാണ് വെട്ടിക്കളയാതിരുന്നത്. കാരണം തെങ്ങിനും തേങ്ങായ്ക്ക് തേങ്ങായ്ക്കും എണ്ണയ്ക്കൊക്കെ ഈ ആഴ്ചകളിൽ ഭയങ്കരമായ വില കൂടി. അതുകൊണ്ടല്ല, എന്നാലും ഒരു ഒരു കേരവൃക്ഷം മുറ്റത്ത് നിൽക്കുന്നത് നല്ലതാണ്. ഇതാണ് കാർ പോർച്ചായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഇതാണ്. ഇത് മാത്രം ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഭാഗം. കാർ പോർച്ച് നല്ല മുറ്റമുണ്ടൊരു നാലഞ്ച് വണ്ടി വന്നാലും കയറ്റിയിടാൻ പറ്റുന്ന മുറ്റമുണ്ട്. അത് ഒമ്പതര സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ നല്ല മുറ്റം ഇവിടെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഇത് ഏകദേശം ഒരു നാല് വർഷം അഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. പുതിയതായിട്ട് ടൈലൊക്കെ ഇട്ട് പുതിയ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ ഫിറ്റ് ചെയ്ത് അതുപോലെ തന്നെ പെയിൻ്റൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി എടുത്തിരിക്കുന്ന വീടാണ്. ചോദ്യവില നമ്മൾ പല പ്രാവശ്യം ഇപ്പോൾ പറഞ്ഞു, മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. കാരണം ഈ വിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം സ്ഥലം ത്തിൻ്റെ വില ആകുന്നതേ ഉള്ളൂ. വീട് ഫ്രീ എന്ന് പറയാൻ വേണമെങ്കിൽ അത്രയേ ഈ വില ചോദിക്കുന്നുള്ളൂ. കാരണം ഈ ഏരിയയിൽ ബ്രില്യൻ്റ് വന്നതോടുകൂടി മുത്തോലിക്ക് ഭയങ്കരമായിട്ട് വില വർദ്ധിച്ചു. ഇവിടെ ഇപ്പം മുത്തോലിയായിട്ടൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം വരെയും മുത ഹോസ്റ്റലുകളാണ്. നമുക്കിപ്പോൾ പൈസ ഉണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലോട്ട് എടുത്തിട്ടിട്ട് ഇത് അതിനകത്ത് ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നില കെട്ടിടം പണിത് ഹോസ്റ്റൽ നടത്തി ലക്ഷങ്ങളാ മാസം വരുമാനം. ആ ഒരു രീതിയിൽ ഇപ്പോൾ ഒത്തിരി ഹോസ്റ്റലുകൾ വർക്ക് ചെയ്യുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇതുപോലൊരു വീടെടുത്തിട്ട് കഴിഞ്ഞാൽ ബ്രില്യൻറ്റിൽ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്ന പേരൻസ് കുട്ടികളോടൊപ്പം വന്ന് താമസിക്കാവുന്ന രീതിയിൽ അവർ റെൻറ്റിനെടുക്കും. നല്ല റെൻറ്റ് കിട്ടും. ഒരു ചെറിയ ഒരു ബെഡ്റൂം, പണ്ടൊക്കെ നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ ആരംഭിക്കുന്ന കാലത്ത് റെൻറ്റ് വീടുകൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, റെൻറ്റ് വീടിൻ്റെ ഡീലുകൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുത്തോലി ഭാഗത്തൊക്കെ രണ്ട് ബെഡ്റൂമുള്ള കുഞ്ഞു വീടുകൾക്ക് വരെയും പതിനയ്യായിരം രൂപയൊക്കെ റെൻ്റായിരുന്നു. ഇപ്പോൾ അതിനേക്കാളും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇരുപതിനായിരമെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിൽ നല്ല ഒരു ഇതുപോലെ നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും കുറഞ്ഞ വിലയിൽ. ചില ആൾക്കാർ ലോൺ എടുത്തിട്ട് വീട് മേടിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിട്ടി കൂടിയിട്ട് ചിട്ടി കാശ് കിട്ടുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പർപ്പസ് തന്നെയാണ് ഈ വീട്. എടുത്തിട്ടിട്ട് ചുമ്മാ റെൻറ്റിന് കൊടുക്കുന്നത്. കാരണം മാസം തോറും നിശ്ചിതമായൊരു വരുമാനം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. ഒരു ജോലി ഉണ്ടെങ്കിലും ജോലിക്ക് പുറമേ വരുന്നൊരു നിശ്ചിത വരുമാനമാണ്. ആ വരുമാനം കയ്യിലോട്ട് കിട്ടിയാൽ നല്ലതല്ലേ? ഇതാണ് നമ്മൾ ഡൈനിങ് ഹാളായിട്ട് ഉദ്ദേശിക്കുന്നത്. ഡൈനിങ് ഹാൾ ഇതാണ്. കയറി വരുന്ന ലിവിങ് ഏരിയ കണ്ടു, ഒരു ബെഡ്റൂം കണ്ടു. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചണിൽ ഒരു ചേട്ടൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചേട്ടൻ മാറി നിൽക്കുകയാണ്. നല്ലൊരു കിച്ചണുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നത്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കി എടുത്തിരിക്കുന്നത്. ഇതൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ എല്ലാം പുതിയ ടൈലുകളൊക്കെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നല്ല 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 വിലയുള്ള നല്ല മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ബെഡ്റൂം വീട്, ഒമ്പതര സെൻറ്റ് സ്ഥലം, മുത്തോലി കവലയ്ക്ക് സമീപം. കൃത്യമായ ലൊക്കേഷൻ പറയുന്നില്ല എന്ന് പല വീഡിയോയിലും നമ്മൾ കമൻറ്റുകളൊക്കെ പറയുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് തന്നെ പറയാം, മുത്തോലി കവല. കാരണം ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെയും വില ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് തന്നെ പറയുന്നത്. ബ്രില്യൻറ്റിനോടൊപ്പം ചേർപ്പുങ്കൽ മെഡിസിറ്റി കൂടി വന്നതോടുകൂടി ഇവിടെ ഈ ലൊക്കേഷൻ ഭീകരമായ രീതിയിലാണ് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മേടിച്ചിട്ട് ലാഭത്തിൽ വീണ്ടും വേണമെങ്കിൽ വിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ വിൽക്കാൻ വേണ്ടിയിട്ടല്ല മേടിക്കാനായിട്ട് Meenachil Homes വീഡിയോ ചെയ്യുന്നത്. എന്നാലും താമസിക്കേണ്ടവർക്കും വില കുറവിലൊരു വീട് എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ മറക്കണ്ട, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ട് എഴുപത്തിയേഴ് അമ്പത്തി മൂന്ന്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഏത് സമയത്തും രാത്രിയോ പകലോ രാവിലെയോ വൈകിട്ടോ മഴയുള്ളപ്പോഴോ വെയിലുള്ളപ്പോഴോ ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. നിങ്ങൾ റെഡിയായാൽ മതി കാണാൻ വരാൻ. അപ്പോൾ പുതിയ വീഡിയോസുമായി എത്താം. അതുവരേക്കും ഗുഡ് ബൈ.